ഇറാനിൽ ജനിച്ച മെഹ്റാൻ കരീമി നസേരി ഒരു രാഷ്ട്രീയ അഭയാർത്ഥിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അദ്ദേഹം ഇറാനിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. പിന്നീട് യൂറോപ്പിൽ അഭയം തേടി യാത്ര തുടർന്നു. ബ്രിട്ടനിൽ താമസിക്കാനുള്ള ശ്രമത്തിനിടെ അദ്ദേഹത്തിന്റെ എല്ലാ രേഖകളും, പാസ്പോർട്ട്, വിസ, യാത്രാരേഖകൾ നഷ്ടമായി. അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിതം ആകാശത്തിൻ കീഴിൽ തന്നെ കുടുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അദ്ദേഹം ഫ്രാൻസിലെ പാരീസ് ചാൾസ് ഡി ഗോലെ വിമാനത്താവളത്തിലെത്തി. രേഖകളില്ലാത്തതിനാൽ ഫ്രഞ്ച് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ രാജ്യത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കാൻ അനുവദിച്ചില്ല. തിരിച്ചു പോകാനും കഴിഞ്ഞില്ല. കാരണം മറ്റു രാജ്യങ്ങൾക്കും രേഖകളില്ലാതെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ താൽപ്പര്യമില്ലായിരുന്നു. അതിനാൽ എയർപോർട്ട് ടെർമിനൽ തന്നെ അദ്ദേഹത്തിന്റെ വീടായി. ടെർമിനൽ വണ്ണിലുള്ള ബെഞ്ചിലായിരുന്നു അദ്ദേഹത്തിന്റെ ഉറക്കം. പത്രം വായിക്കുകയും യാത്രക്കാരുമായി സംസാരിക്കുകയും എയർപോർട്ട് ജീവനക്കാർ നൽകുന്ന ഭക്ഷണം കഴിക്കുകയും ചെയ്താണ് വർഷങ്ങൾ കടന്നത്. എയർപോർട്ട് ജീവനക്കാർ അദ്ദേഹത്തെ സർ ആൽഫ്രഡ് എന്ന് വിളിക്കാൻ തുടങ്ങി. പാസ്പോർട്ടില്ലാത്ത ആ മനുഷ്യനെ എല്ലാവരും ഒരു അത്ഭുതമായാണ് കാണുന്നത്. അങ്ങനെ പതിനെട്ട് വർഷം മുഴുവൻ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ രണ്ടായിരത്തി ആറ് വരെ അദ്ദേഹം വിമാനത്താവളത്തിനുള്ളിൽ തന്നെയായിരുന്നു. ലോകം മുഴുവൻ അവനെ the terminal മാൻ എന്ന പേരിൽ അറിയാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ കഥയെയാണ് സ്റ്റീഫൻ സ്പീൽബർഗ് സംവിധാനം ചെയ്ത the terminal two thousand four എന്ന ഹോളിവുഡ് സിനിമയ്ക്ക് പ്രചോദനമാക്കിയത്. സിനിമയിൽ ടോം ഹാങ്ക്സ് അഭിനയിച്ചു. രണ്ടായിരത്തി ആറിൽ അദ്ദേഹത്തിന് ആശുപത്രിയിൽ പ്രവേശിക്കേണ്ടി വന്നു. പിന്നീട് അദ്ദേഹം പാരീസിൽ ചെറിയ താമസ സ്ഥലം കണ്ടെത്തിയെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ പിന്തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസത്തിലാണ് അദ്ദേഹം പാരീസ് എയർപോർട്ടിൽ തന്നെ ഹൃദയാഘാതം മൂലം മരിച്ചത്. അതും എഴുപത്തിയേഴാം വയസ്സിൽ. എവിടെ ജീവിതം ആരംഭിച്ചോ അവിടെ തന്നെയാണ് അവസാനിച്ചത്.